നമസ്കാരം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം കുറയ്ക്കാൻ കേന്ദ്രം പലതും ചെയ്തെങ്കിലും പല സംസ്ഥാനങ്ങളും കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കൊൽക്കത്തയിലെ മെഡിക്കൽ വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട സംഭവം ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബലാത്സംഗത്തിന് വധശിക്ഷ ഉറപ്പാക്കണമെന്നാണ് കേന്ദ്ര നയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗാളിലെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ മന്ത്രി അപലപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്ന് പറഞ്ഞ രാജ്നാഥ് സിംഗ് മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും മാറ്റം ഉണ്ടായതായും അദ്ദേഹം പറഞ്ഞു. മോദി സർക്കാർ അധികാരത്തിലിരുന്ന പത്തു വർഷത്തിൽ നമ്മുടെ രാജ്യം ഒട്ടേറെ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രീയത്തിലും സാമ്പത്തിക വ്യവസ്ഥയിലുമെല്ലാം വലിയ മാറ്റം വന്നിരിക്കുകയാണ്. മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് എന്തു ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലായിരുന്നു ഇന്ത്യക്കാർ. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം അതിനു മാറ്റം വന്നു. ചെറിയ കാര്യങ്ങളിൽ വരെ നരേന്ദ്രമോദി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അധികാരമേറ്റ ശേഷമുള്ള ആദ്യ സ്വാതന്ത്ര്യ ദിനത്തിൽ വൃത്തിയെപ്പറ്റി പ്രധാനമന്ത്രി സംസാരിച്ചപ്പോൾ പലരും അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ടാണ് മോദി വൃത്തിയെപ്പറ്റി സംസാരിക്കുന്നത് എന്നാണ് അവർ ചിന്തിച്ചത്. പ്രധാനമന്ത്രി ചൂലെടുത്ത് സ്വച്ഛ് ഭാരത് എന്ന വിപ്ലവത്തിന് തുടക്കമിട്ടപ്പോൾ രാജ്യം അദ്ദേഹത്തിനൊപ്പം നിന്നു. എല്ലാ വീടുകളിലും ശുചിമുറി ഉറപ്പു നൽകി. വനിതകളുടെ ആത്മാഭിമാനത്തെയും സുരക്ഷയെയും ഉയർത്തുന്ന ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന തീരുമാനവുമായി അത് മാറി. ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്ന് വർഷങ്ങളായിട്ട് ഗ്രാമീണരിൽ പലർക്കും ബാങ്ക് അക്കൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി ജൻധൻ യോജന വന്നതോടെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടായി. ബാങ്ക് ഉദ്യോഗസ്ഥർ ഗ്രാമങ്ങളിലെത്തി സാധാരണക്കാരെ ബാങ്കിംഗ് സംവിധാനത്തിന്റെ ഭാഗമാക്കി. പ്രതിരോധ മേഖലയിൽ രാജ്യം സ്വയം പര്യാപ്തതയിലേക്ക് അതിവേഗം നീങ്ങുകയാണ്. സേനകളിൽ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിച്ചു വരുന്നു. സൈനിക സ്കൂളുകളിൽ വനിതകൾക്ക് പ്രവേശനം അനുവദിച്ചു. ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിച്ചു. യുക്രൈനും റഷ്യയും ഒരേ സമയം സന്ദർശിച്ച ലോക നേതാവ് നരേന്ദ്രമോദിയാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.